ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തർക്കും ജീവിതത്തിൻ്റെ ഭാരങ്ങൾ വ്യത്യസ്തമാണ്. ചിലർ രോഗത്തോട് പോരാടുന്നു, ചിലർ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ആണ്, ചിലർ മാനസികമായ ഒറ്റപ്പെടലിൽ കഴിയുന്നു. അവർക്കെല്ലാം നീ ശക്തിയാകണമേ. തളർന്ന മനസ്സുകൾക്ക് ആശ്വാസം നൽകണമേ. കണ്ണുനീർ തുടച്ചു മാറ്റുന്ന നിന്റെ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുവാൻ ഇടയാകട്ടെ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. നാളെയെക്കുറിച്ചുള്ള ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഓരോ ദിവസവും നിന്റെ കൈപിടിച്ച് നടക്കുവാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നാളെയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടാതെ ഇന്ന് നിന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന കേട്ട ഓരോ ഹൃദയത്തിലും നിന്റെ സമാധാനം നിറയ്ക്കണമേ. സ്നേഹവും പ്രത്യാശയും ഞങ്ങളുടെ വഴികളിൽ പ്രകാശിപ്പിക്കണമേ. കരുണയും സ്നേഹവും നിറഞ്ഞ ദൈവമേ, ഈ നിമിഷത്തിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ശാന്തമായ ഹൃദയത്തോടെ നിൽക്കുന്നു. ജീവിതത്തിൻ്റെ തിരക്കുകളും ഭാരങ്ങളും ഇപ്പോൾ നിന്റെ കൈകളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും നിന്റെ സമാധാനത്താൽ നീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾക്ക് നൽകിയ ജീവനും ശ്വാസവും നിന്റെ ദാനമാണെന്ന് ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് ഞങ്ങൾ ജീവനോടെ ഇരിക്കുന്നതും നിന്റെ കരുണ കൊണ്ടാണ്. ഞങ്ങൾ അനുഭവിച്ച സന്തോഷങ്ങൾക്കും വേദനകളിലൂടെയും ഞങ്ങളെ കരം പിടിച്ച് നടത്തിയതിനും നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോയ ചെറിയ അനുഗ്രഹങ്ങൾക്കും ഈ നിമിഷം ഞങ്ങൾ നന്ദി പറയുന്നു. നാളെ എന്താകും എന്ന ഭയത്തിന് പകരം ഇന്ന് നിനക്കൊപ്പം നടക്കുന്ന വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം നിറയ്ക്കണമേ. തകർന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിക്കണമേ.
കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും ഞങ്ങൾ പലപ്പോഴും തെറ്റിപ്പോയിട്ടുണ്ട്. അറിയാതെ ഞങ്ങൾ ചെയ്ത പാപങ്ങൾക്കും അറിയാവുന്ന പിഴവുകൾക്കും നിന്റെ മുൻപാകെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉള്ള കോപവും അസൂയയും ഭയവും നിരാശയും നീ അകറ്റണമേ. പകരം സ്നേഹവും ക്ഷമയും വിനയവും ഞങ്ങളുടെ ഉള്ളിൽ നട്ടുപിടിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം വളരുവാൻ സഹായിക്കണമേ. ഈ ലോകത്തെ നീ കരുണയോടെ നോക്കണമേ. യുദ്ധങ്ങളും കലഹങ്ങളും അവസാനിപ്പിക്കണമേ. വിശപ്പുള്ളവർക്ക് അന്നം ലഭിക്കട്ടെ. വേദനിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കട്ടെ. നീതിയും സത്യവുമാണ് ഈ ഭൂമിയിൽ ഉയരുവാൻ നീ ഞങ്ങളെ ഉപകരണമാക്കണമേ. നല്ല ദൈവമേ, കരുണാമയനായ കർത്താവേ, ഞങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലുമുണ്ടായ എല്ലാ തെറ്റുകൾക്കും ഞങ്ങൾ ഈ നിമിഷം മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഉള്ളിലെ കോപവും ഭയവും അസൂയയും നീ അകറ്റണമേ. പകരം സ്നേഹവും ക്ഷമയും സമാധാനവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന പലരും ഇന്ന് തളർന്ന മനസ്സോടെയാണിരിക്കുന്നത്. രോഗങ്ങളാൽ, കടപ്പാടുകളാൽ, ഒറ്റപ്പെടലാൽ വേദനിക്കുന്നവർക്ക് കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മേ, ആശ്വാസമാകണമേ. കണ്ണുനീർ പൊഴിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഇന്നത്തെ ഭാരങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ടതില്ലെന്ന് ഞങ്ങൾ അനുഭവിക്കുവാൻ നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളെ എന്താകും എന്ന ഭയത്തിന് പകരം ഇന്ന് നിനക്കൊപ്പം നടക്കുന്ന വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിറയട്ടെ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം നിറയ്ക്കണമേ. തകർന്ന ബന്ധങ്ങളാണ് കർത്താവെ ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ ചുറ്റുപാടും ഈ ലോകം മുഴുവനും. അതെല്ലാം സ്നേഹത്തിൻ്റെ കണികളാൽ ബന്ധിപ്പിക്കണമേ. ഈ ലോകത്തെ നീ കരുണയോടെ നോക്കണമേ. ഈ ലോകത്ത് നിന്ന് അസമത്വം, തിന്മ, ചതി, വഞ്ചന, മദ്യപാനം, മയക്കുമരുന്ന് ആസക്തി തുടങ്ങിയ എല്ലാ ദുഷ്ടശക്തികളെയും അവസാനിപ്പിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ശാന്തരായി വിശ്രമിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഓരോ ഹൃദയത്തിലും ഞങ്ങളുടെ ഓരോ ഭവനങ്ങളിലും അവിടുത്തെ സമാധാനം നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് ശക്തിയും ആശ്വാസവും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഭയങ്ങളും ആശങ്കകളും ഞങ്ങളുടെ കുടുംബത്തെ തളർത്താതിരിക്കുവാൻ അങ്ങേ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിന്റെ നാമത്തിന് മഹത്വം നൽകുന്നതാകട്ടെ. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് നിന്റെ സ്നേഹത്തിൻ്റെ പ്രകാശം പുറത്തേക്ക് പ്രസരിക്കട്ടെ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വരവും പോക്കും നീ അനുഗ്രഹിക്കണമേ. രാത്രിയിൽ ഞങ്ങൾക്ക് ശാന്തമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. നാളെ വീണ്ടും നിന്റെ സന്നിധിയിൽ കൃതജ്ഞതയോടെ നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ കരുണാമയനായ ദൈവമേ, എൻ്റെ ഈ പ്രാർത്ഥന അങ്ങേ കരങ്ങളിൽ സ്വീകരിക്കണമേ. നല്ല ദൈവമേ, ഈ നിശബ്ദ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബമായി നിന്റെ പരിശുദ്ധ സന്നിധിയിൽ തല കുനിച്ചു നിൽക്കുന്നു. ഞങ്ങൾക്ക് ജീവനും ശ്വാസവും ഈ ദിനവും നൽകിയതിന് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിനക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നുവരെ ഞങ്ങളെ വഴി നടത്തിയ നിന്റെ കൃപയ്ക്കായി നന്ദി പറയുന്നു. അറിയാതെയും അറിഞ്ഞും ഞങ്ങൾ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കി പുതിയൊരു മനസ്സോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായി നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീടിനെ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രാർത്ഥനയുടെ ആലയമാക്കി മാറ്റണമേ. ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അങ്ങേ ജ്ഞാനത്താലും ആരോഗ്യത്താലും ശക്തിപ്പെടുത്തണമേ. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ധൈര്യത്തോടെയും ക്ഷമയോടെയും വഹിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മക്കളെ നിന്റെ കരുണയിൽ സംരക്ഷിക്കണമേ. അവരുടെ പഠനത്തിലും ഭാവിയിലും നീ വഴികാട്ടിയാകണമേ.
തെറ്റായ വഴികളിൽ നിന്ന് അവരെ കാത്തുകൊണ്ട് നന്മയുടെ പാതയിൽ നടത്തണമേ. ഞങ്ങളുടെ വീടുകളിൽ എല്ലാവർക്കും ആരോഗ്യവും ദീർഘായുസ്സും മാനസിക സമാധാനവും നൽകണമേ. ഞങ്ങളുടെ അനുഭവങ്ങളും ആശീർവാദങ്ങളും ഞങ്ങൾക്ക് ശക്തിയായി മാറട്ടെ. കർത്താവായ ദൈവമേ, കുടുംബത്തിനുള്ളിൽ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികളിലൂടെയോ മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ആരോഗ്യ പ്രശ്നങ്ങളാൽ വേദനിക്കുന്നവരെ അങ്ങേ സൗഖ്യത്തിൻ്റെ കരം കൊണ്ട് സ്പർശിക്കണമേ. മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഭയങ്ങളും അനിശ്ചിതത്വങ്ങളും ഞങ്ങളുടെ കുടുംബത്തെ ആവരണം ചെയ്യാതിരിക്കുവാൻ നിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സമയത്ത് നീ ഒരുക്കിത്തരണമേ. ഞങ്ങളുടെ സംസാരങ്ങൾ സ്നേഹത്തോടെ നിറയട്ടെ. ഞങ്ങളുടെ പ്രവർത്തികൾ നിന്റെ ഇഷ്ടപ്രകാരം ആക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് നിന്റെ സ്നേഹം അറിയുവാൻ സാധിക്കണമേ. ഇന്ന് ഈ ദിവസം ഞങ്ങളുടെ വരവും പോക്കും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും ദുഷ്ടതകളിൽ നിന്നും കാത്തുകൊള്ളണമേ. രാത്രിയിൽ ശാന്തമായ ഉറക്കം നൽകി നാളെ വീണ്ടും നന്ദിയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബം എന്നേക്കുമായി നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുമാറാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Kreupasanm പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ അങ്ങ് ഇടപെടണമേ. പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഭിന്നതയുടെയും കലഹത്തിൻ്റെയും എല്ലാ ശക്തികളെയും അങ്ങ് ബന്ധിച്ച് ദൂരെ അകറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യവും അത്ഭുതകരമായി നിറയ്ക്കണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ അടുത്തെത്തിക്കണമേ. ഞങ്ങളുടെ ഓരോ ആവശ്യത്തിലും അമ്മയുടെ മാധ്യസ്ഥമുണ്ടാകണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തെ സംരക്ഷിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഓരോ അംഗങ്ങളെയും അങ്ങയുടെ വിശുദ്ധ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലികളിലും പഠനത്തിലും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സാമ്പത്തികമായും ആത്മീയമായും അത്ഭുതങ്ങൾ നൽകി ഞങ്ങളുടെ കുടുംബങ്ങളെ ഉയർത്തണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ അനുദിന ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം ഭക്തിപൂർവം ഞാനിതാ ഏറ്റുചൊല്ലുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. വിതയ്ക്കുന്ന പത്തിന് നൂറുമേനി ഫലം നൽകണമേ. കടബാധ്യതകൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് അത്ഭുതകരമായ വിടുതൽ നൽകണമേ. അപ്രതീക്ഷിതമായ ചെലവുകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കൈപിടിച്ച് നടത്താൻ ആരുമില്ലാത്ത അവസ്ഥയിൽ അങ്ങയുടെ സഹായഹസ്തം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. പട്ടിണിയില്ലാതെ ദാരിദ്ര്യമില്ലാതെ ഒരു നല്ല നാളെ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ ഉപജീവനത്തിനായി കഷ്ടപ്പെടുന്നവരെ സ്മരിക്കുന്നു. ജോലിയില്ലാതെ വിഷമിക്കുന്ന യുവതി യുവാക്കൾക്ക് അവരുടെ യോഗ്യതയ്ക്ക് അനുയോജ്യമായ തൊഴിൽ നൽകണമേ. ബിസിനസ് ചെയ്യുന്നവർക്ക് തടസ്സങ്ങൾ നീക്കി ലാഭവും പുരോഗതിയും നൽകണമേ. ജോലി സ്ഥലത്തെ അനാവശ്യമായ മത്സരങ്ങളിൽ നിന്നും കുശുമ്പുകളിൽ നിന്നും എല്ലാവരെയും കാക്കണമേ. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സ്നേഹവും സഹകരണവും ഞങ്ങൾക്ക് ലഭ്യമാക്കണമേ. ഓരോ ദിവസവും ജോലിക്ക് പോകുമ്പോഴും തിരികെ വരുമ്പോഴും പരിശുദ്ധ അമ്മേ, അമ്മയുടെ നീലങ്കിയുടെ സംരക്ഷണം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന വൈദ്യനായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ അലട്ടുന്ന സകല രോഗങ്ങളിൽ നിന്നും വിടുതൽ നൽകണമേ. ഈ നിമിഷം പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, പ്രത്യേകിച്ച് രോഗങ്ങളാൽ വിഷമിക്കുന്നവരുടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. Kreupasanm പ്രസാദവര മാതാവേ, വിട്ടുമാറാത്ത വേദനകൾ അലട്ടുന്ന സകല രോഗങ്ങളിൽ നിന്നും ഈ നിമിഷം അമ്മയുടെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, വിട്ടുമാറാത്ത മാനസികമായ സംഘർഷങ്ങൾ, ഭയം എന്നിവയിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. ആശുപത്രികളിലും വീടുകളിലും ചികിത്സയിൽ കഴിയുന്നവർക്ക് വേഗത്തിൽ സൗഖ്യം നൽകണമേ. മരുന്നുകൾ ഫലിക്കുവാനും ഡോക്ടർമാരുടെ കൈകളിൽ അങ്ങേ സ്പർശമുണ്ടാകുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ വന്നുകൂടാതെ സമാധാനമായി ഉറങ്ങുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പ്രത്യേകിച്ച് ഉറക്കമില്ലാതെ വിഷമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാകണമേ. സഹോദരങ്ങൾ തമ്മിലും ദമ്പതികൾ തമ്മിലും സ്നേഹത്തോടെയും വിട്ടുവീഴ്ചയോടെയും കഴിയുവാൻ സഹായിക്കണമേ. പരദൂഷണങ്ങളിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും ഞങ്ങളുടെ നാവുകളെ കാക്കണമേ. ഞങ്ങളുടെ വീട് സ്നേഹത്തിൻ്റെ ഒരു സ്വർഗമായി മാറട്ടെ. ആപത്തുകളിൽ തളരാതെ പരസ്പരം താങ്ങായി നിൽക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കുടുംബത്തിലെ മുതിർന്നവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും ഞങ്ങൾക്ക് കോട്ടയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സർവശക്തനായ ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ചോദിച്ചതിലും ആഗ്രഹിക്കുന്നതിലും ഉപരിയായി ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വരും ദിവസങ്ങളിൽ സദ്വാർത്തകൾ കേൾക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ സ്നേഹത്തിൽ നിന്നും ഞങ്ങൾ എന്നും വാഴട്ടെ, നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണയ്ക്കായി ഞങ്ങൾ ദാഹിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും കുടുംബത്തിൻ്റെ മേൽ അങ്ങയുടെ അനുഗ്രഹവർഷം ചൊരിയണമേ. അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറക്കപ്പെടട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ. പ്രത്യാശയില്ലാത്തവരുടെ ജീവിതത്തിൽ പ്രകാശമായി അങ്ങ് ഉദിക്കണമേ. കർത്താവെ, സ്വന്തമായൊരു വീട് എന്നത് ഞങ്ങളുടെ വലിയൊരു സ്വപ്നമാണ്. ഒരു മേൽക്കൂരയ്ക്കായി ആഗ്രഹിക്കുന്നവർക്കും പണി തുടങ്ങിയ വീട് പൂർത്തിയാക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നവർക്കും അങ്ങ് വഴിയൊരുക്കണമേ. സാമ്പത്തികമായ തടസ്സങ്ങൾ മാറ്റിത്തരണമേ. ആ വീടിൻ്റെ ഓരോ കല്ലിലും അങ്ങയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. അത് വെറുമൊരു കെട്ടിടമല്ല, മറിച്ച് സ്നേഹവും സമാധാനവും നിറയുന്ന ഒരാലയമായി മാറുവാൻ അങ്ങ് കൃപ നൽകണമേ. വാടക വീടുകളിൽ കഷ്ടപ്പെടുന്നവർക്ക് വേഗത്തിൽ സ്വന്തം വീട്ടിലേക്ക് മാറുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, മികച്ച ജീവിത സാഹചര്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. വിസ സംബന്ധമായ തടസ്സങ്ങൾ നീക്കിത്തരണമേ. യഥാർത്ഥമായ വഴികൾ ഒരുക്കിത്തരണമേ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ സുരക്ഷിതത്വവും നല്ല അന്തരീക്ഷവും നൽകണമേ. കുടുംബത്തെ പിരിഞ്ഞ ദൂരദേശങ്ങളിൽ കഴിയുന്നവരുടെ മനോവിഷമം അങ്ങ് കാണുന്നുവല്ലോ. അവർക്ക് ആശ്വാസവും സംരക്ഷണവുമായി നീ കൂടെയുണ്ടാകണമേ.